ഗ്രാമീണ പാതയ്ക്കായി കോടികൾ പ്രഖ്യാപിച്ചെങ്കിലും നാട്ടുകാരുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമില്ല. ശാന്തൻപാറ ചേരിയാർ പള്ളിക്കുന്ന് പാതയുടെ നിർമ്മാണമാണ് പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയത്. പാതയുടെ അഞ്ചു വർഷത്തെ അറ്റകുറ്റപ്പണികൾക്കും തുക അനുവദിച്ചിരുന്നു.
മഴയായാൽ ശാന്തൻപാറ പഞ്ചായത്തിലെ പള്ളിക്കുന്നിലേക്കുള്ള വഴി കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടും. വെള്ളക്കെട്ടിനിടെ ടാറിംഗ് കണ്ടെത്തി വാഹനം ഓടിക്കുക അത്രയ്ക്ക് ദുഷ്കരമാണ്. നാല് കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ പുനർനിർമ്മാണത്തിനായി മുൻപ് മൂന്ന് കോടി അൻപത്തി ഒന്ന് ലക്ഷത്തിൽ പരം രൂപ അനുവദിച്ചിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
ചേരിയാറ് മുതൽ പള്ളിക്കുന്ന് വരെയുള്ള ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാതെയായിട്ട് വർഷങ്ങളേറെ പിന്നിടുന്നു. വളരെയധികം ഈ കാര്യങ്ങൾ കാണിച്ച് നമ്മൾ വേണ്ടട്ട വേണ്ടപ്പെട്ട അധികാരികളെല്ലാം അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നിയമ നടപടികളോ അല്ലെങ്കിൽ ഈ റോഡൊന്ന് പുനർനവീകരിക്കണമെന്നുള്ള സംവിധാനങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്. ഇതൊന്ന് നന്നാക്കി കിട്ടുവാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ബന്ധപ്പെട്ടിട്ട് സാഹചര്യങ്ങൾ വരാത്തത് കൊണ്ട് നാട്ടുകാർ അവരുടെ നേതൃത്വത്തിൽ സ്വന്തം കയ്യിൽ പൈസ മുടക്കി ഈ പറയുന്ന റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തതാണ്. പക്ഷേ എന്നിരുന്നാലും എല്ലാ ദിവസവും അവരെ അവരുടേതായ രീതിയിൽ ഇത് ചെയ്യാൻ സാമ്പത്തിക തടസ്സവും ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ ഈ റോഡ് ഗതാഗത യോഗ്യമായി കിട്ടുന്ന ഒരു അവസ്ഥ വേണമെന്നുള്ളത് കൊണ്ടും നാട്ടുകാർ ഇപ്പോൾ സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിലാണ്. അതിനകത്ത് എല്ലാവരും യോജിച്ച് ഈ നാടിനു വേണ്ടിയിട്ട് ഈ റോഡ് നന്നാക്കി കിട്ടുവാൻ വേണ്ടി എല്ലാവരും ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അഞ്ച് വർഷത്തെ തുടർ അറ്റകുറ്റപ്പണികൾക്കായി മുപ്പത് ലക്ഷത്തിലധികം രൂപയും അനുവദിച്ചു. എന്നാൽ നിർമ്മാണം മാത്രം ആരംഭിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
റോഡ് പണിയുന്നു എന്ന് പറയുന്ന ഒരു ഫ്ലെക്സ് വെച്ചതല്ലാണ്ട് നിലവിൽ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. അതേപോലെ തന്നെ ഒരു അത്യാവശ്യം ഒരു മെഡിക്കൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ പോലും വണ്ടി വരില്ലാത്ത സാഹചര്യമാണ്. ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോ വരില്ല, ഒരു വണ്ടിയും വരില്ല, ഒരു വണ്ടിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഈ റോഡിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഈ റോഡിൻ്റെ അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം മേലധികാരിയിൽ നിന്നൊന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാവണം എന്നാണ് ഈ നാട്ടുകാരുടെ എന്നുള്ള നിലയിൽ എൻ്റെ ഈ നാട്ടുകാരുടെ ആവശ്യം.
ശോചനീയാവസ്ഥയിലായ റോഡിന്റെ വശങ്ങളിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിക്കാൻ കുഴികൾ ഒരുക്കിയതോടെ റോഡ് കൂടുതൽ തകർന്നതായും നാട്ടുകാർ പറഞ്ഞു.
സൈഡുകൾ ഇടിഞ്ഞ പല ഭാഗങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോച്യാവസ്ഥ. ഇനി എം പി ഫണ്ടിൽ നിന്ന് പൈസയൊക്കെ സാങ്ഷനായിട്ട് ഒത്തിരി നാളുകളായി. നിവേദനങ്ങളൊക്കെ പലത് കൊടുത്തു, പക്ഷെ അതിനൊന്നും യാതൊരു നടപടിയില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല.
നിലവിൽ കാൽനട യാത്ര പോലും ദുരിതത്തിലാണ്.